അമ്മച്ചി ഒന്ന് വീഴുന്ന കാലമാ ജീവൻ വരെ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരി തേക്കാൻ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല മനസ്സിലായില്ലേ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണം എന്തിനു തങ്കപ്പെട്ട മനുഷ്യൻ ഞാൻ വരണേ ഈ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ അങ്ങേറ്റത്തെ മ്ലേച്ഛമായ വാക്കുകളാണ് ആ സുരേന്ദ്രന് സുരേന്ദ്രൻ ചേർന്നതല്ല ഈ പദപ്രയോഗം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് പറയട്ടെ പ്രശാന്ത് എന്താണ് നമ്മൾ മാധ്യമപ്രവർത്തകർ അവിടെ ചെയ്തത് അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണാണ് പരസ്യമായി രംഗത്ത് വരുന്നത് നാഷണൽ കൗൺസിൽ അംഗമായിട്ടുള്ള ശിവരാജനാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഈ നേതൃത്വത്തിനെതിരെ അപ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താണ് അതല്ല ഈ ശിവരാജനെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് എനിക്കറിയില്ല ഒരുത്തേയും വെറുതെ വിടില്ല ഒരു മാധ്യമ പ്രവർത്തകരെയും എടുത്ത പണി എന്താണ് അവിടെ ശിവരാജൻ പറഞ്ഞതും പ്രമീള റിപ്പോർട്ട് ഒരു ഉത്തരമില്ല പ്രതികരിക്കാതെ അല്ലാതെ കാര്യങ്ങളിൽ ഒളിച്ചോടാൻ രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരുത്തനെയും വിടില്ല എന്ന പ്രയോഗം സാധാരണഗതിയിൽ ഒരു പാർട്ടിയുടെ അധ്യക്ഷനെല്ലാം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചില മാന്യതകളെല്ലാം പാലിക്കേണ്ടതാണ് അപ്പോൾ ഒരുത്തനെയും എന്നുള്ള പ്രയോഗം ഒന്നും സാധാരണഗതിയിൽ അങ്ങനെ ആരും ഉപയോഗിക്കാറുമ്പോൾ ഉള്ളതല്ല അപ്പോൾ അതെല്ലാം അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ് മറ്റൊരു കാര്യം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് പ്രശാന്ത് പ്രശാന്ത് ഇത് വളരെ കൂടി എല്ലാവരും കാണേണ്ടതാണ് കാരണം ചില ഒരുത്തിനെയും വെറുതെ വിടില്ല ഒരാളെയും വെറുതെ വിടില്ല എന്ന മാധ്യമങ്ങൾ എന്താണ് മാധ്യമങ്ങൾ എന്താണ് ചെയ്തപ്പോൾ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരിക്കലും യോജിക്കാത്ത പദപ്രയോഗമാണ് ആരെയാണ് അദ്ദേഹം താങ്കൾ ഭീഷണിപ്പെടുത്തുന്നത് മാധ്യമങ്ങളെയാണ് കാരണം ന്യൂസിനെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായി പറയാം ഏറ്റവും ഒടുവിലായി എന്താണ് ഇന്നലെ ഇന്നലെ നേതൃയോഗം തിരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന നേതൃയോഗത്തിൽ വിട്ടുനിന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ അത് ഞമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടേ ആരൊക്കെയായിരുന്നു കൃഷ്ണദാസ് കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണൻ കീ പോസ്റ്റിലിരിക്കുന്ന നേതാക്കന്മാർ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ വന്നില്ല വിട്ടുനിന്നു അപ്പോൾ അത് നമ്മൾ വാർത്തയാക്കി പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാടുമായി ബന്ധപ്പെട്ട ഓരോ പ്രതികരണങ്ങൾ അവിടെ വോട്ട് കുറഞ്ഞതിന്റെ സാഹചര്യം അതൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നത് മാധ്യമങ്ങളുടെ കർത്തവ്യമാണ് അപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് ലഞ്ചത്തേക്ക് കയറരുത് ശ്രീ കെ സുരേന്ദ്ര മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയും വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചിന്റെ മനസ്സിലാ